അപ്പോൾ ദേ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുമോള് നമുക്ക് ഒരു മുറി ചക്ക തന്നു കേട്ടോ. എന്നാൽ പിന്നെ നമുക്കതങ്ങ് വേവിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേവിക്കുമ്പോൾ, ചക്ക വേവിക്കുമ്പോൾ എന്തെങ്കിലും കറിയില്ലാതെ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് ഉണക്കത്തിരണ്ടി ഇരിപ്പുണ്ടായിരുന്നു. ആ എന്നാൽ പിന്നെ അതിനെ ഒരു കറിയാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചേട്ടായി ചക്കയൊക്കെ വെട്ടി കീറിയെടുത്തു. നമുക്കത് ചേട്ടായി എനിക്ക് ചക്കയെല്ലാം വെട്ടി ഒരുക്കി തരുവേ. പിന്നെ അരിഞ്ഞൊക്കെ എല്ലാത്തിനും കൂടും. ചക്ക വെട്ടുമ്പം എല്ലാത്തിനും ഓൾ ഇൻ ഓൾ ചേട്ടായി തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആദ്യം എത്ര എന്നെ ഇതാന്ന് പറഞ്ഞാലും ചക്ക വെട്ടുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു കഷ്ണം എടുത്ത് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ അത് നമ്മളെടുത്തങ്ങ് കഴിച്ചു പോകുമല്ലേ ചക്ക വെട്ടുമ്പോഴേക്കും. അപ്പോൾ എന്തായാലും ചക്കയെല്ലാം വെട്ടി റെഡിയാക്കി. അതുപോലെ തന്നെ കറിക്കുള്ള ഇപ്പം നിങ്ങൾ നിങ്ങൾ ഇവളെ കാണുമ്പോൾ ഓർക്കുമായിരിക്കും പൊന്നപ്പൻ എന്ത് ചെയ്യുമെന്ന് ഓർക്കുമായിരിക്കും അല്ലേ. പൊന്നപ്പനെ നമ്മൾ വെളിയിൽ കെട്ടിയിട്ടിരിക്കുക, രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് വിട്ടാലും ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവനെ അവൻ പുറത്തും ഇവളകത്തും, ഇല്ലെങ്കിൽ അവനകത്താണെങ്കിൽ ഇവൾ പുറത്തും, അങ്ങനെയൊക്കെ രണ്ടുപേരെയും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് പിന്നെ കടിപിടി കൂടി നമ്മൾ രണ്ടുപേരെയും പറിച്ചെടുക്കണമെങ്കിലൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ എന്തായാലും അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേ ഞാൻ നമ്മൾ മീൻ ഞാൻ കഷ്ണങ്ങളാക്കി അത് വെട്ടി ചട്ടിക്കകത്തേക്കിട്ടു. അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പച്ചമുളകും ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി പുളിയും ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് അടുപ്പയിലോട്ട് വെക്കുക വേകാനായിട്ട്. എന്നിട്ട് അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് വിറകടുപ്പിൽ കത്തിക്കാൻ പറ്റാത്തത് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എന്തായാലും നമുക്കിനി എന്തായാലും കുറച്ച് നാളും കൂടെയൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ അങ്ങ് ഇപ്പം അങ്ങ് അങ്ങനെ പോകാം. പിന്നെ വിറകടുപ്പൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വിറകടുപ്പിലൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ താമസം മാറിയോ, അവിടെ തന്നെയാണോ, എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താമസം മാറിയിട്ടില്ല, നമ്മളിപ്പോഴും ഇരുപത് ഏക്കറിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ അവിടെ പണി ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് പോവുകയും വരികയും അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട് ചെയ്ത് തീർക്കാനായിട്ടും. പിന്നെ അവിടെ താമസിക്കുന്നവർ മാറേണ്ടതുണ്ട്, അവരുടെ നമ്മളെ ബാധ്യതകളൊക്കെ തീർക്കേണ്ടതുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അതിൻ്റെ എല്ലാം കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേ നമ്മുടെ കഞ്ഞി തിളച്ചു, അതുപോലെ തന്നെ നമ്മുടെ കറി തിളച്ചു, നമ്മുടെ ചക്ക നമ്മൾ എല്ലാം വെട്ടി അരിയാൻ പോകുന്നു. ഈ ഞാനാണെങ്കിലുണ്ടല്ലോ ചക്ക വെട്ടുമ്പോഴേക്കും എടുത്ത് ഈ ചക്കച്ചോള ചക്കച്ചോളയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് കുരുവൊക്കെ അതിലെ ഇതിലേക്ക് ഇടുവേ, പാട ഉഴുത്താതെയൊക്കെ. അപ്പോൾ ചേട്ടായിക്ക് നിർബന്ധമാണ് ഇങ്ങനെ ഇത് പാട ഉഴുത്തി പാട വേറെ കളയണം, ചക്കക്കുരു വേറെ വെക്കണം എന്നൊക്കെ എപ്പോഴും പറഞ്ഞാലും പിന്നെയും ചേട്ടായെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചക്കയൊക്കെ വെട്ടി എല്ലാം അരിയാൻ തുടങ്ങി. നല്ല ചക്കയായിരുന്നു കേട്ടോ, പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ വേവിച്ചിട്ടും നല്ല അടിപൊളിയായിരുന്നേ. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേന കണ്ടപ്പം ചേന നമ്മൾ നട്ടതാണോ അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റുള്ള പല പഴങ്ങളും പലവർഗ്ഗങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേനയും ചേമ്പും അതുപോലെ തന്നെ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നമ്മൾ നേരത്തെ തന്നെ അവരോട് ചോദിച്ചിട്ട് നട്ടായിരുന്നു. എന്തായാലും നമ്മൾ മേടിക്കുകയാണെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സമയം കളയണ്ടെന്ന് ഓർത്തുകൊണ്ട് അപ്പം തന്നെ നട്ടായിരുന്നു. അതിൻ്റെയാണ് ഇപ്പോൾ എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കറി ഒന്ന് നല്ലപോലെ വെന്ത് കുറുകി വന്നപ്പോഴേക്കും നമ്മൾ പച്ചത്തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ ചക്കയ്ക്ക് ആവി വരുന്നതേ ഉള്ളൂ. കഞ്ഞി തിളച്ച് വാർത്തു വെച്ചു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഓട്ടത്തിലാണ് കുറച്ച്. കാരണം ഇങ്ങോട്ട് ഓട്ടം അങ്ങോട്ട് ഓട്ടം, ഇവിടെ വന്ന് പണി ചെയ്യാനായിട്ട് ഇവിടെ വരണം, പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ മറ്റുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുട്ട നമ്മൾ കാടക്കൂടൊക്കെ നേരത്തെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാടക്കൂട് കാടമുട്ട കൊണ്ടുപോയി പാക്ക് ചെയ്ത് ഒന്ന് രണ്ട് ദിവസം അതിൻ്റെ പാക്കിങ്ങും അതിൻ്റെ കടകളിലൊക്കെ കൊടുക്കണ്ടേ, അതുമൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. അങ്ങനെ എല്ലാം കൊണ്ടും മൊത്തത്തിൽ നല്ല തിരക്കാണ്. ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് തിരക്ക് തിരക്ക് കുറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തിരക്ക് കുറയ്ക്കാൻ പറ്റുകയില്ല. ഞാനിപ്പോൾ ഈ എട്ട് വർഷമായിട്ട് ഞാൻ വലുതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പാണ് ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അത് കഴിഞ്ഞ് വലുത് ഞാനെന്താ തെറ്റ് പറഞ്ഞു, എവിടെയോ ഒരു മിസ്റ്റേക്ക് പറ്റിയോന്ന് സംശയം. അപ്പം ഞാൻ ചെറുതായിട്ട് കൃഷി ഉണ്ടായിരുന്നപ്പോഴാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയത്. അത് കഴിഞ്ഞ് വലുതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇന്ന് വരെയും എനിക്ക് ശരിക്കും ഒരു സമയം കിട്ടിയിട്ടില്ല. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും തിരക്കൊന്ന് കുറയട്ടെ, ഞാനിപ്പോൾ വരാവേ വരാവേ എന്ന് പറയും. പക്ഷേ തിരക്ക് കുറഞ്ഞിട്ടൊരു സമയം നമുക്ക് കിട്ടുന്നതേയില്ല. എന്തായാലും അതിനോടിടയ്ക്ക് നമ്മൾ ചക്കയൊക്കെ വേവിച്ചു, കറിയൊക്കെ വെച്ചു, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. പിന്നെ ഉണക്കമീനിനൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ഇഷ്ടമില്ലാത്തവരുടെ കാര്യമല്ല പറഞ്ഞത്, ഇഷ്ടമുള്ളവർക്കത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.